ചേട്ടന്റെ ചു ചുരുളിയിലെ ചില ഡയലോഗുകൾ ഇപ്പോഴും മീഡിയയിൽ വളരെ മിസ് യൂസ് ചെയ്യണ ഒരു പ്രവണതയിൽ നമ്മൾ കാണുന്നുണ്ട് അതിനെ കുറിച്ച് ചേട്ടൻ അത് കാണാറുണ്ടോ അത് ഫാമിലിയിൽ പറഞ്ഞില്ല ആ സിനിമ ഞാൻ അഭിനയിച്ചത് തന്നെ അത് ഈ തെറി പറയുന്നൊരു വേർഷൻ ഇതിന് അവാർഡിന് ഒരു ഫെസ്റ്റിവൽ സ്ഥലത്താണ് നല്ലവരുന്നാണ് ഞാൻ ആ സിനിമ അഭിനയിച്ചത് ഐ എഫ് ആ സിനിമ കണ്ടപ്പോൾ ഒരു തെറി പോലും ഉണ്ടായിരുന്നില്ല അത് അതാണ് ഞാൻ ഡബ് ചെയ്ത വേർഷൻ ആ അതായത് ആ അത് ഡബ് ചെയ്തിട്ടുള്ള പേർഷൻ ആണ് ഇറങ്ങേണ്ടിയിരുന്നത് ഇറങ്ങി ഉള്ളതായിട്ട് പുതിയ കഥയാണ് എന്തോ സംബന്ധിച്ചല്ലേ ഭയങ്കര ബുദ്ധിപരമായ ചോദികളാണ് ചോദിക്കുന്നത്